Hi viewers, welcome to Amritha's world. ഞാനിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്, എല്ലാവരുടെ ഫേവറേറ്റ് ഐറ്റമാണ്. ചിക്കൻ ഇഷ്ടപ്പെടാത്തവർ കുറച്ചേ പേര് ഉണ്ടാവൂ. പക്ഷേ വളരെ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് ഒരു 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കനാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മളെടുക്കുന്ന ചിക്കനനുസരിച്ചിട്ടാണ് ഉപ്പ് എടുക്കേണ്ടത്, ഉപ്പും പുളിയും. ഇനി ഇതൊന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് വെള്ളം ചേർത്ത് ഇതുപോലെ അതിൻ്റെ ആ പുളിയുടെ ചാറ് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. ഞാൻ ഇത്രയാണ് ചിക്കൻ, ഒരു കപ്പ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയാണോ ചിക്കൻ എടുക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള ചേരുവകൾ തന്നെ എടുക്കണം. ഇതിലേക്ക് ഞാനൊരു പകുതി സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന പുളിയും ഉപ്പിൻ്റെ വെള്ളം ഇതുപോലെ ഒന്ന് ചേർത്തിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ എല്ലാ സ്ഥലത്തേക്കും ആ മുളകും പുളിയും ഉപ്പും മഞ്ഞളും എല്ലാം മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. ഇവിടെ ഇഞ്ചി ചതച്ച് വെക്കണ്ട, അതേപോലെ വെളുത്തുള്ളിയും ചതയ്ക്കണ്ട, അങ്ങനെയുള്ള ഒരു പണികളും ഇവിടെ ഇല്ല. വേറെ പൊടികളൊന്നും ചേർക്കുന്നുമില്ല. ഇതുപോലെ നന്നായി മിക്സ് ചെയ്ത ശേഷം ഒരു 10 മിനിറ്റോ അല്ലെങ്കിൽ 20 മിനിറ്റോ ഇത് റെസ്റ്റ് ചെയ്യാൻ വിടുക. ഇനി ആണ് ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് അടി കട്ടിയുള്ള പാത്രം തന്നെ വെക്കണം. അത് വെച്ചതിന് ശേഷം ഒരു സ്പൂണ് ഓയിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം ഇത്രയും മതിയാവും നമുക്ക്. അപ്പോൾ കൂടുതൽ ചേരുവകളൊന്നും നമ്മൾ യൂസ് ചെയ്യാതെയാണ് ഈ ചിക്കന് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഓയിൽ ചൂടായ ശേഷം അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും അങ്ങനെ തന്നെ നമ്മളെ ഒക്കെ എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഓൾറെഡി മിക്സ് ചെയ്തിരിക്കുന്ന ചിക്കന് ഇതിലേക്കൊന്ന് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഈ ഓയിലും ഇത്തിരി ഈ ചെറിയ ഒരു സ്പൂൺ ഓയിലിൽ ഇതൊന്ന് വെന്ത് കിട്ടണം. അത് വെന്ത് വരുമ്പോൾ അതിൻ്റെ വെള്ളമെല്ലാം കുറച്ച് ഇങ്ങനെ ഇറങ്ങും. എന്നിട്ട് അത് ആറിപ്പോവണം. അപ്പോൾ വേണമെങ്കിൽ കുറച്ച് നേരം അടച്ച് വെച്ചും തുറന്നും നമുക്കിത് ഇങ്ങനെ മിക്സ് ചെയ്ത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് എത്ര ചിക്കൻ ഉണ്ടെങ്കിലും നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ കാണിക്കാൻ വേണ്ടി കുറച്ച് ചിക്കന് എടുത്തിട്ടുള്ളൂ.
അപ്പോൾ നമുക്കില്ലെങ്കിൽ ചിക്കൻ വീട്ടിലേക്ക് കൊണ്ടുവന്നെങ്കിൽ കൂടുതൽ ചിലവാണ്, കുറേ ഐറ്റംസും വേണം, അതേപോലെ കുറേ നേരം അതിൻ്റെ ബാക്കിൽ പണിയെടുക്കണം ഒരു നല്ല കറി ഉണ്ടാക്കിയെടുക്കാൻ. പക്ഷേ ഒരു നല്ല ഒരു ഫ്രൈ ഉണ്ടാക്കാൻ ഇതുപോലെ എളുപ്പത്തിൽ നമുക്ക്, അത് വളരെ ടേസ്റ്റുമാണ്. ഇത് ടേസ്റ്റ് വൈസ് നോ കോംപ്രമൈസ് എന്ന് പറയാം. അത്രയും ടേസ്റ്റോടെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ നമുക്ക് കുറച്ച് നേരം അടച്ചു വെച്ച് ഇത് ഒന്ന് വേവിച്ചെടുക്കാം. വീണ്ടും നമുക്കൊന്ന് തുറന്നിട്ട് ഇതുപോലെ ഇപ്പം ഇതിൻ്റെ ഏകദേശം വെള്ളമൊക്കെ ആറിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേറെ പാത്രത്തിലേക്ക് ഇതുപോലെ കോരിയെടുക്കാം. എല്ലാ ചിക്കനും കോരിയെടുത്തതിന് ശേഷം ഈ പാത്രം അടുപ്പിൽ വെച്ച് തന്നെ ഇതിലേക്ക് വീണ്ടും ഒരു സ്പൂൺ ഓയിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഓയിൽ ചൂടായതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന സവാളയാണ് ചേർക്കാൻ പോകുന്നത്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതായാലും നല്ലത്, അതില്ലാന്നാണെങ്കിൽ ഇതുപോലെ സവാള ചതച്ച് വെച്ച് ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്ത സവാള കൊണ്ട് അതിൻ്റെ സൈഡിലൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന കറീൻ്റെ ഗ്രേവി അതൊന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ ചേർത്തിരിക്കുന്ന സവാള ഒന്ന് നന്നായിട്ട് ചെറിയ ബ്രൗൺ കളറിലേക്ക് വരുന്നത് വരെ നമ്മളിതൊന്ന് ഇതുപോലെ ഫ്രൈ ആക്കി എടുക്കണം. ഇപ്പം നമ്മൾ ഗീ റൈസിനൊക്കെ ഫ്രൈ ആക്കുന്ന അത്രയും ചുവന്ന് വരേണ്ട ആവശ്യമില്ല. അല്ല, കുറച്ച് കറിവേപ്പിലയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതും നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് ഇഷ്ടമാണെങ്കിൽ കൂടുതലും അതുപോലെ വേണ്ടെങ്കിൽ കുറവും ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടുക്കി പിടിക്കാതെ നോക്കണം. ഇങ്ങനെ ഒട്ടാൻ ചാൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കൂടുതൽ ഇളക്കി കൊടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ ഓൾ എന്ന ബട്ടണും പ്രസ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. അതേപോലെ എല്ലാവർക്കും ഷെയർ ചെയ്യണം. അതേപോലെ നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. അതേപോലെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഓൾറെഡി എടുത്തു വച്ചിരിക്കുന്ന ചിക്കന് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഇതൊന്ന് ഇതിൽ ഫുള്ള് മിക്സ് ആവുന്നത് വരെ നമുക്കിതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഒന്ന് കാര്യം പറയാൻ വിട്ടുപോയി, ആ സവാള നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം, ആവശ്യമാണെങ്കിൽ മാത്രം.
ഇനി ഇത് നന്നായി റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇതിന്റെ എല്ലാം വെള്ളപ്പശയൊക്കെ ആറിയിട്ട് ഇത് ഡ്രൈ ആയിട്ടുണ്ട്. അങ്ങനെ ആവുന്നത് വരെ നമുക്ക് ഇളക്കിയെടുക്കണം. ഇനി ഇത് സെർവിങ് ബൗളിലേക്ക് ഞാൻ സെർവ് ചെയ്തിട്ടുണ്ട്. ഇത് കാണാനും വളരെ ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്. Thank you for watching.